പലയിടത്തുനിന്നും മന്തി റൈസൊക്കെ തിന്ന് മടുത്ത ആൾക്കാർക്ക് ഇതാ ഒരു അടിപൊളി റൈസും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ കിൻസിന്റെ സ്പെഷ്യൽ തുർക്കി റൈസ് ഇട്ടാ. നമുക്ക് ഏതായാലും ഒന്ന് കഴിച്ചു നോക്കിയാലോ?
ഇതിന്റെ റേറ്റ് ആണ് ഇന്നെ നെട്ടിച്ചത്. 650 റുപ്യക്കാട്ടാ തുർക്കി റൈസും അൽഫാമും വരെ കൊടുക്കണത്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിനെ ഒരു ഫുൾ ബ്രോസ്റ്റ് കഴിഞ്ഞിട്ടാ. FoodieeKL84 ഏതായാലും ഇന്ന് വന്നിട്ട് നമ്മളെ കിൻസ് റെസ്റ്റോറന്റിലാണ്. ഏത് നമ്മളെ എയർപോർട്ട് റോട്ടിൽ പുളിക്കൽ ആലിങ്ങലുള്ള കേട്ടാ.
തുർക്കി റൈസിന്റെ കൂടെ അടിക്കാൻ ഏതായാലും ഒരു ഡ്രാഗൺ അൽഫാമും പറഞ്ഞിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ഐറ്റായിട്ട് വെറുതെ നല്ല അടിപൊളി കോമ്പോ കിട്ടും. തുർക്കി റൈസും വിത്ത് ഈ ഒരു ഡ്രാഗൺ അൽഫാമും.
തുർക്കി റൈസിക്ക് മന്തി റൈസിക്ക് എന്തൊക്കെ കോമ്പോ ആവോ അതുപോലെ തന്നെ തുർക്കി റൈസുക്കും എല്ലാ ഐറ്റംസും കോമ്പോ ആയിട്ട് വരുന്നുണ്ട്. ഹണി അൽഫാമും റൈസും സെറ്റ് ആണെന്നാണ് ഇവൻ പറഞ്ഞതിട്ടാ. പിന്നെ നമ്മളെ ചെക്കനാണെങ്കിലും ഒരു മാസത്തോളം റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഒരു അടിപൊളി അങ്കമട്ടനാണ് ഇവിടെ നടന്നത്. അടിപൊളി വലിയൊരു പീസ് ബ്രോസ്റ്റിനെ നോക്കി കടിച്ചിണോ. ഏതാ ചിയേഴ്സിലെ മൊജിറ്റോനാണെന്നുള്ളൊരു വിചാരം ഉണ്ടായിക്കോട്ടെ. ഏതായാലും മൊജിറ്റോ തൊണ്ട കെട്ടാക്കാൻ ഏതായാലും രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ടായിനി. ഈ ഒരു സ്പോട്ട് ഏതായാലും നിങ്ങൾക്ക് മറക്കൂലല്ലോ. ഈ ഒരു സ്പോട്ടാണ് നമ്മളെ പുളിക്കൽ ആലിങ്ങലുള്ള എയർപോർട്ട് റോട്ടിൽ അങ്ങനെ പോകുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെ കാണുന്ന ഈ ഒരു കിൻസ് റെസ്റ്റോറന്റ് മറക്കണ്ട. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിച്ചോളിട്ടാ.